പാപ്പാഞ്ഞി എടാ, ഇതെല്ലാവരും മുമ്പ് ആ തൊപ്പി എടുത്തോ.
തൊപ്പി ഇതാണ് അവിടെ അവിടെ ഉണ്ടായിരുന്നു. ആ ജി- ആ, തൊപ്പി അവിടെ എറിഞ്ഞ എറിഞ്ഞ എന്തിനാ അത്?
അല്ലു, ഇനി കുറച്ച്.
ആ, ഇങ്ങ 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 ആ കുറ തൊപ്പി ഇറ. കയ്യും കാലൊന്നും പോവല്ലേ.
ഓ,
Set first set. ആ ഓക്കെ, ഹായ്. ഇവിടെ ഭയങ്കര പരിപാടി കേട്ടോ. പാപ്പാജി ഉണ്ടാക്കുക ഇന്ന് കത്തിക്കാൻ വേണ്ടിട്ട്, സിനുചേട്ടന്റെ വക.
Yeah, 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 yeah. Yeah,
ആഹാ, ജോബി ചുന്ദരൻ, യെസ്. ആഹാ,
പപ്പരടി
yeah, yeah, yeah.
പപ്പ ready.
നിക്കടാ ഞാൻ
Yes Joby, hi hi. നമ്മൾ പാപ്പാഞ്ഞി ഉണ്ടാക്കും കേട്ടോ ന്യൂ ഇയറിന് കത്തിക്കാൻ വേണ്ടിയിട്ട്, പുതുവർഷം വരവേൽക്കാൻ വേണ്ടിയിട്ട് ആ, പാപ്പാഞ്ഞ റെഡിയാക്കുന്നു.
ബക്കറ്റ് തൊപ്പിന്ന് പണി കൊടുക്കാം.
അഞ്ചു ചേച്ചി ചുന്ദരി, ത- നിങ്ങൾ രണ്ടും കൂടെ ഒലിപ്പിക്കുവാണ് ഇവിടെ ഇരുന്ന് മക്കളെ.
ഇതോ. ആ, മയിൽ മതി, മയിൽ മതി.
ഓക്കേ, അപ്പൊ നമ്മള് പാപ്പാഞ്ഞിനെ സെറ്റാക്കുന്നു. നിങ്ങളൊക്കെ happy advance happy new year. വാ പ്രദീപ് സാർ, ഹലോ. ഞങ്ങളും പാപ്പാഞ്ഞിനെ ഉണ്ടാക്കും കേട്ടോ. ഏ, ഇത് എന്നാ പറയാ, പുതുവർഷം വരവേൽക്കാൻ വേണ്ടി ഇത് ഉണ്ടാക്കുന്ന സെറ്റ്. ഇത് പുല്ലു പിന്നെ കുറെ ഡ്രസ്സ് ഇതൊക്കെ ഞാനെല്ലാം എടുത്ത് ഇതുണ്ട്. അവര് പാപ്പാഞ്ഞ റെഡിയാക്കിയ സ്ഥലം അതുണ്ട്, എല്ലാം കൂടെ വലിച്ചു വാരി ഇട്ടേക്കുവാ. ഇവരെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിക്കും. സാർ എവിടെയാണ്? പ്രദീപിക്ക എവിടെയാണ്?
ചേച്ചി,
ആ, ചേച്ചി എസ് പറയാ. അവന് കഴിക്കാൻ വേണമെന്നാണോ?
സ്നാക്സ് കൊടുക്ക്. അല്ല, അപ്പൊ സ്നാക്സ് കൊടുക്ക്.
എവിടെ എവിടെ ആ, എവിടെ എന്ത് എന്ത് സാധനം ആ, മോനെ?
ആ ആ
അപ്പൊ ഞാൻ അക്കു ആ അക്കു എടുത്ത് അക്കു എടുത്ത് കൊടുത്തരാം അക്കു ചേട്ടൻ. Yes, okay. Advance happy birthday to you. Who ആരുടെയാണ് birthday? ആരുടെ ബർത്ത്ഡേ ആണ് ഇന്ന്? ജമ്മു തന്നെയാണോ? ഓക്കെ. ന്യൂ ഇയർ എങ്ങനെയാണ്? ന്യൂ ഇയർ ന്യൂ ഇയർ എങ്ങനെയാണ് പ്രതിഭിക്ക? സുഖമാണോ? അതുണ്ടോ ഇവിടെ ഭയങ്കര പരിപാടി കേട്ടോ, ഭയങ്കര പരിപാടിയാ.
യാ യെസ്.
പാപ്പാജിയുടെ പാൻറ്റൂരി പോയി.
പാപ്പാജിയുടെ പാന്റ് പോയി. ഒരു മിനിറ്റ്, ഇവിടെ സെറ്റ് ആക്കട്ടെ. മിസ്റ്റർ പാപ്പാജി, താങ്കൾക്ക് വ്യക്തത ഇല്ലല്ലോ.
അപ്പു, എടാ.
എടാ, രണ്ട് പിന്നെടുത്തോ
ആ, അഞ്ജു ചേച്ചി ഹായ് ഹായ്.
ആ, അപ്പു, ആ പിന്നെ എടുക്കാം. ആ, വീഡിയോ എടുക്കാം.
യെസ്.
എടാ അപ്പു.
എന്നാ നിനക്കറിയോ? ആ അതെ, happy birthday to you Anju ചേച്ചി. അഞ്ജുവിന്റെ ബർത്ത്ഡേ ആണോ ഇന്ന്? യെസ്, ഇന്ന് അഞ്ജുവിന്റെ ബർത്ത്ഡേ ആണോ?
നീ വീടെടുത്തോ?
അല്ലുവിനെ തിന്നാനുള്ള കേസാണ്. ഇതാ വലിയ അല്ലു ഉണ്ട്, കുക്കുണ്ട് ഗെയ്സ്.
യെസ്, ജാൻസി ചേച്ചി ഇവിടെ ലൈവ് പോവാണ് ഗൈസ്.
എല്ലാം ജാൻസി ഇവിടെ ലൈവിന് പോകുന്നു.
ആ ജോബി അല്ലേടാ? യെസ് യെസ്, അതെ അതെ അതെ.
ചേച്ചിയുടെ പപ്പനെ കെട്ടി കഴിഞ്ഞു ഗെയ്സ്.
ഓക്കെ. അപ്പോ എല്ലാരും ഇവിടെ പോയി. Happy new year in advance.
എല്ലാവരും family ഫുള്ളുണ്ട് guys.
Okay.
അല്ല, യാത്ര പോക്കുന്നില്ല ഞാനേ ഓക്കെ.
ചിലവ് ചെയ്യണം എന്ന ഓർത്ത് അല്ലേ?
ഗെയ്സ്, പപ്പ നമ്മൾ കെട്ടിയിട്ട് പപ്പനെ കത്തിക്കാണ് ഗെയ്സ്.
ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണോ? സത്യമായിട്ട് അല്ല, സത്യം ഇന്നല്ല, ഇന്നല്ല ജോബി, സത്യമായിട്ട് ഇന്നല്ല.
ആണ് ന്യൂ ഇയർ നമ്മൾ ആഘോഷിക്കുന്നത്.
യെസ്, നമ്മൾ പാപ്പാജി റെഡി ആയോ സുനു?
പപ്പാച്ചി ഇത് റെഡിയാവുന്നു ഗെയ്സ്. അല്ലേ, എന്തെങ്കിലും പറയണ്ടേ?
അത് ഇവൻ നമുക്ക് വീഡിയോ വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടോ പാപ്പാജിന്റെ. എന്റെ കസിനാണ് കേട്ടോ ജോബി. എന്റെ ഫെബ്രുവരിയിലാണ്, ഇന്നല്ല. നിങ്ങളുടെയൊക്കെ ന്യൂ ഇയറിന് എവിടെയാ? അഞ്ചു ന്യൂ ഇയർ എവിടെയാണ്? ജോബി എവിടെയാ? വീട്ടിൽ തന്നെയാണോ? പാതിര കുർബാനയ്ക്ക് പോകുന്നുണ്ടോ ജോബി?
ഒരെണ്ണം കൂടെ ഉണ്ടോ?
ഇവിടെയൊക്കെ ഫുള്ള് പരിപാടി കേട്ടോ.
പിന്നെ നമ്മളെ പപ്പനെ കെട്ടിരിക്കുകയാണ് ഗെയ്സ്.
അവിടെയൊക്കെ നോക്കിയാൽ ഫുള്ള് ലൈറ്റിങ്സ് ഒക്കെ ഉണ്ടോ? അതൊക്കെ ഒരു പ്രോഗ്രാം, ഫുൾ പടക്കം പൊട്ടിയും പരിപാടിയൊക്കെ കേട്ടോ.
ആദ്യം എടുത്ത്.
അല്ലൂട്ടൻ
ഞങ്ങൾ ജസ്റ്റ് ഇട്ടുള്ള. അപ്പോ
യെസ്
ഉണ്ടോ?
പാപ്പാഞ്ഞിയെ
യെസ്,
നമ്മുടെ ചെറിയ ടുട്ടുമോൻ
കത്തിച്ചല്ലോ.
നമ്മുടെ പാപ്പാജി റെഡി ആയിരിക്കുകയാണ്.
യെസ്, ആ
Yes, come on guys.
Pappachi റെഡിയാക്കി.
പാപ്പാഞ്ഞിയെ,
Yeah yeah yeah
ഈ പാപ്പാഞ്ഞിനെ കത്തിക്കാൻ വേണ്ടിട്ടാ കണ്ടോ സിനു പാപ്പാഞ്ഞി.
പപ്പാജി റെഡിയാക്കി. അല്ലൂട്ടൻ മുടി പപ്പാജിനെ റെഡിയാക്കി.
yeah yeah.
ശിവടെ ശിവടെ
Full നമ്മൾ കച്ചവടം ഉണ്ടാക്കി പപ്പാജി.
Shiva hi hi
കത്തിയോണ്ട് മാത്രം പറ്റുള്ളൂ.
ശിവടെ
Jancy hi Sivakasi.
യാ,
Sivakasi പാപ്പാഞ്ഞിനെ ഉണ്ടാക്കോ നോക്കു ശിവകാശി, സിനു ചേട്ടന്റെ വക.
ഗെയ്സ് കണ്ടോ, നമ്മൾ ഇത് കച്ചി വെച്ച് നമ്മൾ പപ്പച്ചിനെ റെഡിയാക്കിയിരിക്കുന്നു
ഈ കമ്പി പിടിച്ച്.
Yes
പിടിച്ചടാ,
അല്ലേ?
yes, happy new year all.
അപ്പുറം പിടിച്ചടാ.
Yes, ഈ ശിവകാശി വെള്ളത്തിലാണ്. അതിൽ എന്താ സിനു ചേട്ടാ?
ബാക്കി വെച്ചോ.
അതിലെന്താ സിനു ചേട്ടാന്ന്?
ദേ കച്ചിട്ട് കാണിച്ചു കൊടുക്ക്.
അതിലെന്താ സിനു ചേട്ടാന്ന്? ഇത് അതില് ഉള്ളത് ഇതുണ്ടോ, കച്ചി ഫുള്ള് കച്ചി ഇന്ന് ടുട്ടു ഹക്കുനെ കൊണ്ട് പറക്കിച്ചിട്ട് ഫുള്ള് കച്ചി കണ്ടോ, കച്ചി നിറച്ച്.
ഇനി വേണോ പിന്നെ ചേട്ടേ? പിന്നെ വേണോ?
ജിത്തുവിന്റെ പഴയ പാന്റ്, ടുട്ടുവിന്റെ പഴയ ഉടുപ്പ്.
റോട്ടിന് കൊടുപ്പ്
ഈ ഫോം മാറ്റി ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചു കൊടുക്കണം ഗെയ്സ്.
സോക്സ്.
പിന്നെ മതിയോ?
യെസ്,
പിന്നെ മതിയോ?
മതി മതി.
ആ, എടുത്തോ, ഓണായിട്ടോ.
ഇനി നല്ല കുട്ടികളെ ഫ്രണ്ടിൽ കൂടെ പ്രദർശിക്കണോ? ഇനി ഇവിടെ ക്ലീൻ ക്ലീൻ.
ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്
ഫ്രണ്ടി ഫ്രണ്ടി പ്രതിഷ്ഠിക്കുക. അപ്പൊ ഷൂ വേണ്ടേ? ഷൂ എവിടെ?
കണ്ടോ, വെച്ചോണ്ടോ.
ഫോട്ടോ ഫോട്ടോ എടുത്ത്.
അതാ ഷൂ സോക്സ്
നമ്മുടെ പപ്പാജി
Yes, happy new year.
ഞങ്ങൾ decent.
Yes, all happy. ഇപ്പൊ ഒന്നും ആ, കേൾക്കാൻ പറ്റില്ല.
ഷൂ എന്നൊക്കെ പറയട്ടാ.
വ- ആ, ഇപ്പൊ ഞാൻ മ്യൂട്ട് ആക്കിയത് അതായിരിക്കും.
പപ്പാജി റെഡിയാക്കിയിരിക്കുന്നത്
മ- ആർ ഏ, അപ്പ- അക്കു തന്നെ വായിച്ചേ.
ഒരു മിനിറ്റ്,
ആർ ഇ ഡി എന്തോ പറയുന്നുണ്ടല്ലോ, എന്നാ വായിച്ചേ?
ഗെയ്സ്.
ചേട്ടൻ ഫോൺ ചെയ്.
നമ്മുടെ പപ്പാജി ഫുൾ സെറ്റ്.
എന്റെ ഫോൺ അവിടെ ചാർജ് ഇട്ടിട്ടുണ്ടോ? അല്ല, എന്റെ പോക്കറ്റുണ്ട്, എന്റെ പോക്കറ്റുണ്ട്.
മുത്തുമണികൾ അല്ല, ചക്കര
ഓ എടുക്കാം കത്തിക്കുന്ന മുമ്പ്.
ഇപ്പൊ വീഡിയോ പോയി.
മുത്ത് വന്നു.
ആ പത്തിയ വന്നു.
ചക്കരമുത്ത് വന്നു. തീർച്ചയായിട്ടും ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ ഇവിടെ ഉണ്ട്.
നമ്മുടെ പപ്പാഞ്ഞി റെഡി ആയിരിക്കുന്നു ഗൈസ്.
ദാ ഞാനിവിടെ ഉണ്ട് ഗായ്സ്.
മുടിയാൻ റെഡി ആക്കിയിരിക്കുന്നു ഗൈസ്.
ഞാനും വിത്ത് പാപ്പാഞ്ഞി ഇങ്ങോട്ടുന്നേ.
കണ്ടോ, നമ്മൾ ഈ കത്തി പോലെ മാത്രമാണ് ഗൈസ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യട്ടെ.
ആ, പറഞ്ഞോ.
നമ്മള് നമ്മുടെ പോയ വർഷത്തിന്റെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ നമ്മള് എന്താ പറയാ, ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നമുക്ക് സമ്മാനിച്ച ഒരു വർഷം കടന്നുപോയി. അപ്പൊ നമ്മള് കൊച്ചിയിൽ നമ്മൾ കാർണിവൽ ഇത്തവണ നമ്മൾ സാധാരണ കഴി- കഴിഞ്ഞ വർഷം നമ്മൾ കൊച്ചിയിലെ കാർണിവൽ പോയി. ഇത്തവണ നമുക്ക് കൊച്ചിയിൽ പോകാൻ സാധിക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെ ആഘോഷിക്കാന്ന് വെച്ചു. അപ്പോൾ അവിടെ നമ്മൾ പാപ്പഞ്ഞിനെയാണ് കത്തിക്കുന്നത്. അതായത് നമ്മുടെ പോയ വർഷത്തിന്റെ പ്രതീകമായിട്ടാണ് പാപ്പാഞ്ഞിനെ കത്തിച്ച് നമ്മൾ പുതിയ വർഷത്തെ വരവേൽക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എന്താ പറയാ, ആ പോയ വർഷത്തിന്റെ എന്താ പറയാ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവരെ കത്തിച്ച് പുതുവർഷത്തെ നമ്മൾ വരവേൽക്കുകയാണ്.
ഓർമ്മയ്ക്ക് വേണ്ടി
ഈ വർഷം എങ്ങനെയാവും അറിയില്ല ഗൈസ്.
അത് നമ്മൾ അടുത്ത വർഷം പറയാം ഗൈസ്.
യെസ് യെസ് ഗൈസ്, എങ്ങനെ പോലെ വരില്ല. കഴിഞ്ഞ വർഷം നമുക്ക് മൊത്തത്തിൽ പണിയായിട്ട് ശോകമായിരുന്നു ഗൈസ്.
ശോകമായിരുന്നു ഗൈസ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കിലും നന്നാവുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. അതുകൊണ്ടാണ് ഇവരെ കത്തിക്കുന്നത്.
അതും ആയില്ലെങ്കിൽ അടുത്ത ഡിസംബർ അടുത്ത
ആ പാപ്പാച്ചിയുടെ കൈ ഒടിഞ്ഞു കിടക്കുന്നു ഗൈസ്.
യെസ്, അവരെ കയ്യിലിപ്പ് ശരിയായതുകൊണ്ടാണ് അവരെ കൈ പിടിച്ചേക്കുന്നത്.
ഡിസംബർ പപ്പാഞ്ഞിനെ കത്തിക്കുന്ന നമ്മൾ പറയാം ഗൈസ്.
അവന്റെ കയ്യിലിരിപ്പ് ശരിയല്ല.
ഈ കൈ പിടിച്ചിരിക്കുന്നത് കഴിഞ്ഞ വർഷം അവരുടെ കയ്യിലിപ്പ് ശരിയല്ലായിരുന്നു.
കേട്ടാ?
അതുകൊണ്ടാ അടുത്ത വർഷം നന്നായിട്ട് പറഞ്ഞ കേട്ടോ കത്തിക്കാൻ. യാ ഗൈസ്,
എല്ലാരും എന്താ എല്ലാരൊക്കെ ലൈക്ക് ചെയ്യണേ. ഹായ് ബ്രോ, ഹായ്
അപ്പൊ ആരും ആരും പോകരുത്. കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോ നമ്മൾ ഇവരെ കത്തിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കൊച്ചിയിലെ കാ- പാപ്പാഞ്ഞി മാത്രം അത് ടി വിയിൽ നാളെ രാവിലെ ആണെങ്കിലും കാണിക്കും. നമ്മുടെ പാപ്പാഞ്ഞി നമ്മൾ ഇന്ന് മാത്രമേ കാണിക്കത്തുള്ളൂ. ഉള്ള കാര്യം പറഞ്ഞേക്കാം. പിന്നെ പന്ത്രണ്ട് മണിയാകുമ്പോ എല്ലാവരും വരണം.
ഹായ്. ഇത് ഹായ് ഒക്കെ നിർത്ത്.
യാ
ഹായ് പറയൂ കേട്ടോ, ഹായ് പറഞ്ഞേ, ഹായ്.
യാ ന- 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 നമ്മുടെ ചാനലിലെ സ്വന്തം പാപ്പാഞ്ഞിയാണ്.
തൊട്ടു നമ്മുടെ തൊട്ടു ആ
നമ്മുടെ സ്വന്തം എന്താ പറയാ, ഈ വർഷത്തെ നമ്മുടെ കാർണിവൽ ഇവിടെ തുടങ്ങുവാണ്.
യെസ്
യെസ്, ഇന്ന് നമ്മുടെ കാർണിവൽ തുടങ്ങുകയാണ് രാത്രി പന്ത്രണ്ട് മണി.
ഈ വർഷം നല്ലൊരു മനോഹരമായി തീരാൻ.
ചേച്ചി, പ്രോഗ്രാം വീട്ടിൽ തന്നെ. ഓക്കെ.
യെസ് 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 നമ്മൾ ഇവരെ പന്ത്രണ്ട് മണിയാകുമ്പോ ഇവരെ നമ്മൾ അന്തസ്സായിട്ട് അങ്ങോട്ട് കത്തിക്കും. സ്റ്റാർട്ടിങ് ചെയ്ത് കിട്ടണമല്ലോ. യെസ്, പടക്കമൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അവരുടെ പിള്ളേരുണ്ട്, പേടിക്കും. അതുകൊണ്ട് നമ്മൾ പടക്കമൊന്നും ഉപയോഗിക്കുന്നില്ല. ഇവരെ കത്തിച്ചുകൊണ്ട് നമുക്ക് ഈ തവണ എന്താ പറയുക, നമ്മളൂടെ എല്ലാവരും നമുക്ക് ന്യൂ ഇയർ സെലിബ്രേഷൻ ചെയ്യാം.
എടാ ഇതെന്നെ വായിച്ചേ ഉണ്ണി അക്കു, ഇതെന്നെ വായിച്ചേ മലയാളത്തിൽ വന്നേ. സമൻ തന്നെ ഇട്ടേക്കുന്നെ.
ഹായ് ബ്രോ, എവിടെ സ്ഥലം?
അപ്പൊ എല്ലാവരും ഒരു എല്ലാവരും അപ്പൊ നമ്മളൊരു പന്ത്രണ്ട് പ- പതിനൊന്നേ മുക്കാൽ തൊട്ട് നിങ്ങൾ എന്താ നമ്മുടെ
കണ്ണൂര് കണ്ണൂര് കണ്ണൂര്. ഇതെന്നതാ?
ലൈക്ക് അഞ്ച്
കൂടെ ജോയിൻ ചെയ്യണം.
Like thank you Samantha, like ചെയ്യണേ.
നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ എല്ലാവരും ജോയിൻ ചെയ്യണമെന്ന് നമ്മൾ എന്താ പറയാ എല്ലാവരും അഭ്യർത്ഥിക്കുകയാണ്.
ആ അഭ്യർത്ഥിക്കുന്നു.
യെസ്, ന്യൂ ഇയർ ഇല്ല, ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനെങ്കിലും പോകാൻ പറ്റാതെ ഒന്നും വിഷമിക്കണ്ട. നമ്മുടെ ചാനലിലൂടെ നമ്മുടെ പാപ്പാഞ്ഞിനെ കത്തിച്ച് നമ്മൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിപ്പോ രണ്ടുപേരെങ്കിൽ രണ്ടുപേര് നമുക്ക് സന്തോഷമേ ഉള്ളൂ. രണ്ടല്ല, നാലല്ല, ആറല്ല, പത്തല്ല, നൂറ് പേര് വന്നാൽ സന്തോഷമുള്ളൂ. മിനിമം രണ്ടുപേര് വന്നാൽ കുഴപ്പമില്ല. ഒരാൾ വന്നാലും നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഇവരെ കാണിക്കുന്നതായിരിക്കും ഷൂട്ട് ചെയ്ത്. ഇവരെ നമ്മൾ പന്ത്രണ്ട് മണിക്ക് കത്തിച്ച് നമ്മൾ അടുത്ത വർഷത്തെ നമ്മൾ വരവേൽക്കുന്നു.
സിനു ജോബി പറയട്ടോ, ഒരമ്മ പെറ്റ മക്കളെ പോലെയുണ്ട് നിങ്ങൾ എടുക്കണേ.
അത് ഞാൻ പറയും, ഞാൻ പറയും. ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇനി അധികം തുറന്ന് നോക്കണ്ട കേട്ടോ. ഏ, കൂടുതൽ കളിക്കണ്ട. പന്ത്രണ്ട് മണി ഞാൻ കത്തിക്കുന്നില്ലേ അല്ലേ?
സുനിമ അല്ല ഇത്
ഞാൻ കത്തിക്കുന്നില്ലേ? ഈ കഴിഞ്ഞ വർഷം എനിക്ക് തന്ന പണി അതുപോലത്തെ പണിയാ. ഈ വർഷം നന്നായിട്ട് പോകണം. അടുത്ത വർഷം മര്യാദ കത്തിക്കാം.
ജാൻസി പന്ത്രണ്ട് മണിക്ക് വിഷ് ചെയ്യാൻ ഞാൻ ഉണ്ടാവില്ല. അതെന്താ? ഹാപ്പി ന്യൂ ഇയർ. പുള്ളി വെള്ളത്തിലാ.
ഏ ഞങ്ങള് പച്ചക്കിരിക്കുക പന്ത്രണ്ട്
സുൽഫി സുൽഫി
ഓക്കെ ഗൈസ്, നമുക്ക്
മണി എത്തിക്കാൻ വേണ്ടി.
സുൽഫി
പന്ത്രണ്ട് മണി എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ അല്ലേ മാംഗോ ചില്ലിയൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾ എത്ര അല്ലേ മാംഗോ ചില്ലിയൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾ എത്ര കൺട്രോൾ ചെയ്താണ് നിൽക്കുന്നത് അറിയാമോ ഗൈസ്?
നാളെ പന്ത്രണ്ട് മണിക്ക് കാണാം ഗൈസ്. ഓക്കെ, എത്ര മതി
യെസ്. അപ്പൊ നമ്മള് എന്താ പറയാ, പാപ്പാഞ്ഞി റെഡിയാണ്, നമ്മൾ കത്തിക്കാനുള്ള പാപ്പാഞ്ഞി റെഡിയാണ്.
ഇതെന്താ വായിച്ചേ? സമന്ത മലയാളത്തിൽ, എനിക്ക് മലയാളം വായിക്കാൻ അറിയത്തില്ല.
bro? Happy new year
door
യാ
advance.
ബാ, ഡോർ
Kannur, Kannur എവിടെയാണ്? കണ്ണൂരിൽ എവിടെയാണ്?
കണ്ണൂർ കണ്ണൂർ.
നീ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തോളാം, കത്തിക്കുമ്പോ പ്രശ്നം ഉണ്ടാക്കാം, വിട്ടരുത്. ലൊക്കേഷൻ പറഞ്ഞ പ്രശ്നമില്ല, കത്തിക്കാതെ പറയുക.
കണ്ണൂര് പറ, ഇവിടെ പറ, പാനൂര് പറ, പാനൂര് പറ,
ആ അത് നമുക്ക് കളിക്കില്ല.
പാനൂര് പറ.
അപ്പൊ നമ്മള് നിസാര അരമണിക്കൂർ കൊണ്ട് അല്ലേ, നിസാര അരമണിക്കൂർ കൊണ്ട് നമ്മള് എടാ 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 അപ്പോ നീ വായിട്ടാ
കണ്ണൂരിൽ പാനൂരാണ് ഗൈസ്. പറഞ്ഞു വിട്, കണ്ണൂരിൽ പാനൂരാണ് ഗൈസ്. ഓക്കെ.
കൊണ്ടുവരാൻ വേണം, ഞാൻ കൊണ്ട് കളയണം.
യെസ്, അത് നിന്റെ ഉണ്ടാക്കി നമ്മള്
Happy new year, happy new year Sulfika. Sulfika, നമ്മുടെ പ- അല്ലു ചോദിക്കുന്നുണ്ടോ നിന്റെ പാർസൽ എപ്പോഴാ വരുന്നത്?
നമ്മള് അരമണിക്കൂർ കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്ത അല്ലേ?
ആ സുൽഫിക്കന്റെ പാഴ്സൽ എപ്പോ വരൂ?
അല്ലുവിനും അതിന് മാച്ച് ഉണ്ടോ നോക്കിയാ, അല്ലുവിന്റെ ഫേസ് കട്ട് ഉണ്ടോ നോക്കിയേ.
ഏകദേശം ഉണ്ടാക്കുന്ന സൈസേ ഉള്ളൂ.
അല്ലൂസിന്റെ അനിയൻ.
എല്ലാവർക്കും സൗജന്യമായിട്ട് സെൽഫി എടുക്കുന്ന അവസരം ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അല്ലോ, ഒന്ന് നമുക്ക് ഇതൊന്നും
അപ്പൊ
ആ,
കൊണ്ടുവരാം.
ആ കൊട കാണാലോ.
നമുക്ക്
അവിടെ ഇരുന്നോ?
ആറ് മണിക്ക് സ്റ്റാർട്ട് ആയി, അൺലിമിറ്റഡ് ആയിക്കൊണ്ട് ആ, ത- തകർത്ത് അടിക്കുക, പന്ത്രണ്ട് മണി വരെ അടിക്കും.
ആ മൂലയ്ക്ക് എവിടെ കൊണ്ടുവരണം.
ഉം ഞങ്ങളും ഓടിക്കും. ഓഹോ, ഞങ്ങൾ വിട്ടു തരുന്നില്ല. ഇവനെ കത്തിച്ചിട്ട് ഞങ്ങൾ എടുത്തില്ല. ഇവനെ കയ്യില് കഴിഞ്ഞ വർഷം ഇവന് അതുപോലത്തെ പണിയാ തന്നത്.
ചേച്ചി ഇക്ക ഓഫ് ഉള്ള പരിപാടിയാണ്. യെസ്,
ഈ വർഷവും എടാ അവിടെ അങ്ങോട്ട് മാറ്റിയത് ഗൈസ്. ഇവൻ കഴിഞ്ഞ വർഷം നമുക്ക് അതുപോലത്തെ പണിയാണ് ഗൈസ് തന്നത്. അതുകൊണ്ട് നമ്മൾ ഇവനെ ഈ വർഷം നമ്മൾ തീർക്കുകയാണ് ഗൈസ്. പോയ വർഷത്തിന്റെ പണി പോയി.
പാർസൽ ഓക്കെയാണ് അല്ലുമോളേന്ന്.
എടി എവിടെയാ പ്രതീക്ഷിക്കുന്നത്? ആ അവിടെ തെരഞ്ഞെടുത്ത് പ്രതീക്ഷിച്ചാൽ മതി. ഞാൻ ഫ്രണ്ട് ഫ്രണ്ട് പ്രതീക്ഷിക്കട്ടെ,
എപ്പളാ കിട്ടുകന്ന് ചോദിക്കാൻ.
എപ്പോഴാ കിട്ടുക? കിട്ടുക ഓക്കെ.
ഫ്രണ്ടിലങ്ങ് പ്രതീക്ഷിക്കട്ടെ.
ഫ്രണ്ട് പ്രതീക്ഷിച്ചു.
എല്ലാവരും വലിയ വലിയ ആഘോഷമാണ്. പിന്നെ നമ്മളതിനെ പുറത്തേക്ക് കൊണ്ടുപോകണം. മുമ്പേ വെച്ച് കത്തിക്കുക, കത്തിക്കാൻ നോക്കാനാണെങ്കിൽ എടാ രണ്ടു പേര് വെള്ളം എടുത്താ വെച്ചേക്കണേ. അഥവാ പാപ്പാഞ്ഞിട്ട് റോങ് ആയി കഴിഞ്ഞാൽ അവനെ മലയെ കടക്കണം. ആ ഗൈസ് പുല്ല് മാത്രമേ ഉള്ളൂ ഗൈസ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇനി അതിന്റെ അടിവശം ആ വാക്കത്തിൽ നിർത്താം, കൂർപ്പിച്ചിട്ട് നമുക്ക് അവിടെ കുത്തി വെക്കാം. അത് നമുക്ക് ആ മതിലെ ഇരുത്തി കത്തിക്കാം.
മതിലെഴുതാ.
അതിലൊന്നും വേണ്ട,
മതിലേ കത്തിക്കുന്നു,
അതാകുമ്പോ എല്ലാവരും കാണുമല്ലോ.
ആ മതിലെഴുതാ.
മതിലെഴുതി കത്തിച്ചാ മതി,
യാ യാ യാ
ആ മതിലാ മതി, ഞങ്ങൾക്കെല്ലാം അങ്ങ് മതിലോ.
മതിലെ മതി ഗൈസ്.
വെറുതെ പോലീസിന് പണി കൊടുക്കണോ?
പിന്നെ പോലീസ്
എടി കൊച്ചിയിലൊക്കെ എല്ലാവരും വീടിന്റെ മുറ്റത്ത് ഒരു വന്ന ആഘോഷമാണ്.
ആ കൊച്ചിയല്ല ഇത്, ഇവിടെയല്ലേ?
എവിടെയാണെങ്കിലും തന്നെ ആ നമുക്ക് ഇനി ഇവരെ കൊണ്ട് പ്രതിഷ്ഠിക്കാം.
കൊച്ചിയാണ്, കണ്ണൂരല്ലേ, കേരളം തന്നെയാണോ?
അതിനൊരു വാലൊക്കെ വന്നേക്കുന്നേ.
നമ്മളെ മുറ്റത്ത്. അതൊക്കെ നിങ്ങൾ പുറകെ ശ്രദ്ധിക്കരുത്, ഒരിക്കലും ഇവരെ പുറകെ ശ്രദ്ധിക്കരുത്, കെട്ടി വെച്ചിരിക്കരുത് ഗൈസ്. നമുക്ക് ഇവരെ പ്രതിഷ്ഠിക്കാൻ കൊണ്ടോ ആ വാക്കത്തി എടുത്തിട്ട് വന്നടാ. ഇതിനടിയിൽ നല്ല ഷാർപ്പായിട്ടുള്ള വാക്കത്തി.
ചോ എനിച്ചു വയ്യേ.
ഗൈസ് കമോൺ, ഇങ്ങ് വാ
യെസ്, ഇനി ഞങ്ങളെ കണ്ടോളൂ അല്ലേടാ.
ഓക്കെ ഗൈസ്, ഹൈ
എടി, ഇങ്ങ് വാടി, ഇവരെ പ്രതിഷ്ഠിക്കാൻ കൊണ്ടുപോ.
അവനെ പ്രതിഷ്ഠിക്കാൻ പോവാ സിനു.
ആ അത് അത് കൊണ്ടു
എന്റെ ഇവിടെ ഞാ നിങ്ങള് അല്ലെന്നേ, എനിക്ക് പുതിയ വർഷം നല്ലതൊന്നും അല്ല കേട്ടോ. എനിക്ക് നോക്കിയേ, നിങ്ങളുടെ എല്ലാം ഇതെല്ലാം വൃത്തിയാക്കണം.
ബാബാ അങ്ങോട്ട് വാ, മുറ്റത്ത് വാ.
Jancy bye, Anju bye, Joby bye, Tata. അങ്ങനെ ബായ് പറഞ്ഞ് പോയ ശരിയാത്തില്ലല്ലോ. അവിടെ നില്ല്, നില്ലളിയാ നിൽ. എവിടെയാണ് പോകുന്നത്? ഓക്കെ, അതെ, അതാ വാ, കഥ അടച്ചിട്ട് വേണം. ആ ആരാ വേറെ ഒരു ഹാ- പാപ്പാഞ്ഞി? ആരാ വേറൊരു പാപ്പാഞ്ഞി? അപ്പൂനോട്
ഞാൻ തന്നെയാണ് ഗൈസ്. അല്ല ഇവിടെ ഉണ്ട്.
എന്റെ കസിനാണ്, കസിൻ കസിനാണ്. ആ അവിടെ വെക്കണോ?
അവിടെ കേറിക്കോ.
കല്ലപ്പുറം വെച്ചാ പോരെ.
കല്ല് കൊണ്ടുവന്നു.
ഹലോ.
പറയാമേ.
എടാ കഥ അടച്ചിട്ടുണ്ടടാ. അതാരാ?
ഹലോ.
അതാരാ?
ആ.
ഓക്കെ, അതെ പാപ്പാജിനെ വെക്കുക കേട്ടോ ഇവിടെ. യെസ്, എല്ലാരും ആരൊക്കെയുണ്ട്? എല്ലാരും ലൈക്ക് ചെയ്യൂ. കമന്റ്. നമ്മുടെ പുൽക്കൂടും അങ്ങനെ തന്നെ. ഇന്ന് പുൽക്കൂട് പൊളിക്കും. പുള്ളീനെ കത്തിച്ചിട്ട് പുൽക്കൂട് പൊളിക്കും നമ്മള്. നാളെ പുൽക്കൂട് പൊളിക്കും. ഓക്കെ, അല്ലെ സൺഡേ ഒക്കെ പുൽക്കൂട് പൊളിക്കും. അയ്യോ അഞ്ചു ചേച്ചി മറന്നോ? മേ- മരുന്ന് മേടിച്ചോ? ഇക്ക നിൽ അവിടെ. യെസ്, ഇക്ക അവിടെ നിൽ. എവിടെ പോകുന്നു?
നമ്മളെ പാപ്പ റെഡിയായിരിക്കുകയാണ്.
പിള്ളേർ റോട്ടിൽ ഇറങ്ങല്ലേ, പരക്കം പാഞ്ഞ് വണ്ടി വരുന്നുണ്ട് കേട്ടോ. ജോബിക്കുട്ട അപ്പോ ആ പാപ്പാഞ്ഞിയെ ആ പാപ്പാഞ്ഞിയെ കത്തിക്കുവോന്ന് സിനു. അപ്പൂനോ അപ്പുച്ചേട്ടായി പാപ്പാഞ്ഞിയാന്ന് പറയും എല്ലാരും. അക്കു അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പിള്ളേരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. ഹാപ്പി ആയോ അക്കു? അടിപൊളി പാപ്പാഞ്ഞിയാണോ?
മമ്മി.
അല്ല, ഇത്
യെസ്.
അങ്ങനെ നമ്മുടെ ഇങ്ങോട്ട് കൊണ്ടുവാടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണി, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് വാ.
ഏ
ചെക്കനെ കാണിക്കട്ടെ.
ഓക്കേ,
ഇറങ്ങി വാ.
ആരാണ് ഓടി ഒരു പാപ്പാഞ്ഞിയെ കണ്ട് കാണാ നല്ല വെടിപ്പായിട്ട് എല്ലാരെയും കാണാം, പാപ്പാഞ്ഞിനെ കാണാം. പിള്ളേർ റോട്ടിൽ പോകാൻ നോക്കണേ. നല്ല ഫുള്ള് ഫിറ്റ് ആവും വണ്ടിയുടെ പോക്കും കൊണ്ട്.
പറഞ്ഞു കഴിഞ്ഞു. വാ, ജെക്കെ നോക്കി പോണം. വാ വാ, ഇങ്ങ് അടുത്ത് വന്നേ, കുറച്ച്
ഏ
മമ്മി.
എക്സ്പ്ലെയിൻ ചെയ്യണം. വാ,
മതി, ഇത് മതി.
മമ്മി, ഇതോടെ കാണിക്കാം.
രസിക്കാൻ കാണിക്കണോ?
മമ്മി,
ആ
ഏതാ കളവന്നാണോ?
ഇതോടെ.
അത് കാണിച്ചു. ഇത് അല്ലു സുന്ദരിയായിട്ട് നടക്കുന്നുണ്ടോ? അല്ലു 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 അല്ലു.
ഇതൊന്ന് തിരിച്ചയക്കാമോ?
എടാ, ഇതിന്റെ വിവരമായില്ലടാ,
ക്യാമറ തിരിച്ചു തരാം.
ഇങ്ങനെ വരായില്ലേ?
മീ ആൻഡ് my കുട്ടീസ് അല്ലേ?
ഉം. ഒരു കുട്ടി കുട്ടീസ് ഒരു കുട്ടിയാണെങ്കിൽ കുട്ടി കുട്ടീസ് എന്ന് വെച്ചാൽ കുറെ കുട്ടികൾ.
ശരിയാ guys, ശരിയാ ശരിയാ.
യെസ് കേട്ടോ, അതൊന്നും ചെയ്തേക്കല്ലോ.
Hi guys.
ആ ബുദ്ധി ബുദ്ധി.
ഹലോ, welcome പറ
Hello, welcome.
Our YouTube channel പറ.
Hi to welcome channel. എന്തോ? ആ.
പാപ്പാഞ്ഞെ സെറ്റ് ചെയ്തു.
നമ്മള് പപ്പാജി സെറ്റ് ചെയ്തിട്ടുണ്ട്. കല്ലൊന്നും കാണുന്നുണ്ട്, കല്ലിനെ വിഷയം കാണുന്നത്.
ആ, ഉണ്ടാക്കാം.
ആ പാണ്ട കുഞ്ഞ് വന്നില്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കല്ലു. അയ്യോ ജാൻസി, നാളെ ആ, കണ്ടില്ലെങ്കിൽ സ്റ്റേഷനിൽ വ- വരണേ.
ഞാൻ കുറച്ച്
ഇരി
അല്ല, പപ്പ പപ്പ പപ്പയോട് പറഞ്ഞോ,
വന്നിരിക്കണമെന്ന്.
വന്നിരിക്കണത്. അയ്യോ, ഞാൻ ഇവിടെ ഞങ്ങളെ കണ്ടില്ല, വരണം കേട്ടോ.
ഞാൻ ഒരു മണി രണ്ട് മണി.
അഞ്ചു തൊട്ട് ലൈക്ക് എത്ര ലൈക്ക് ചെയ്യണേ? ഇല്ലടാ, മേടിക്കണോ?
ഞാൻ വിളിക്കാം.
എന്ത് പറ്റി അഞ്ചിന്? എന്ത് പറ്റി ഇക്ക? എന്താ ഉദ്ദേശം അറിയില്ല.
എടാ, തീപ്പെട്ടി ഉണ്ടോ അതിന്റെ?
ഷോ
അവിടെ നിന്ന്.
ആ, ഓക്കെ അമ്മേ.
കത്തിക്കാനുണ്ടോന്നു?
ഇല്ല ഇല്ല ഇല്ല.
അതിനൊരു പന്തം ഉണ്ടാക്ക് കോലെ ചുറ്റി.
അതൊന്നും വേണ്ട, പെട്രോൾ ഒഴിക്കുന്നു, കത്തിക്കുന്നു.
ഓക്കെ, ഉണ്ട് ഉണ്ട്, തീപ്പെട്ടി ഉണ്ട് കയ്യില്.
പെട്രോൾ ഒന്നും ഇല്ല,
ആ കൂടിന്ന് ഊറ്റിയെടുക്കും നമ്മള്, അല്ലേ?
പെട്രോൾ ഒന്നും ഒഴിക്കണ്ട. കമ്പര ആ പ- ഇതില്ലേ എന്നതാ ആ കച്ചി, ബാക്കി കച്ചി ചുരുട്ടുക. ആവശ്യോ
വേണ്ടേ?
പിള്ളേരെല്ലാം അടിച്ച് സീനാണ്. അഞ്ചു ബെസ്റ്റ്. പഞ്ഞു പോയിട്ടൊരു ഊന്തത്തിനും പോലെ ഏത് ലവറാണ് അത്?
നീ വന്നില്ലേ? എന്റെ ഫോട്ടോ എടുക്കണ്ടേ?
சாப்பிட்டியா ஃப்ரெண்ட்? சாப்பிட்டேன் பசி பசி இல்ல நம்மள இங்க பாரு, நியூ இயர் செலிப்ரேட் பண்ண போறோம், இங்க பாருங்க. அத எல்லாரும் செட் பண்ணி வச்சிருக்காங்க. Welcome Basheer பாசி, லைக் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. ஹோ ஹா ஹா ஹா. Okay
അതങ്ങോട്ട് വാട്സപ്പ്.
Joby, happy new year. Yes, okay okay yes.
ചേട്ടാ, ഫോണെന്തേ?
Happy new year, happy new year, happy new year. Hi hi, happy new year.
ടുട്ടു മേടിച്ച് ടുട്ടുട്ടോ.
ചേച്ചിന്റെ കൊടുത്തായിരുന്നു.
എന്നെ എന്റെ കയ്യിലുണ്ടെന്നാ. എടാ പാപ്പാഞ്ഞിനോട് വെച്ച വീഡിയോ എടുത്തടാ.
ചേട്ടാ, അവിടെ നിൽക്കുക.
അവിടെ എല്ലാവരോടും പറയുക, കറക്റ്റ് പതിനൊന്ന്
അക്കു, ആ പോയി നിൽക്കാം. പോയി നിൽക്കാം. ആ അക്കു പോയി നിൽക്കാം.
നാപ്പത്തഞ്ചാകുമ്പോൾ നമ്മുടെ ലൈവ് തുടങ്ങുമെന്ന് പറയാം.
വാ.
ഇതിനെ കത്തിക്കാൻ ഈ
അക്കു പോയി നിൽക്കാം.
അപ്പൊക്കെ നിന്നു.
ലൈവ് കഴിഞ്ഞു.
ഞാൻ ഫോട്ടോ എടുത്തു. വാ.
ഓക്കെ, ഈ ലൈവ് കഴിഞ്ഞ് പതിനൊന്ന് നാപ്പത്തഞ്ച്
ഫോട്ടോ.
ആ, അല്ല, അക്കു അക്കു
പതിനൊന്ന് നാപ്പത്തഞ്ചാകുമ്പോൾ നമ്മുടെ ലൈവ് തുടങ്ങുന്നതായിരിക്കും.
ആ, പോയി നിൽക്ക്. ചേട്ടായിക്ക് വേണ്ടി, പ്ലീസ്. ചേട്ടായിക്ക് വേണ്ടി നിക്ക.
ഇവിടെ നിൽക്കാല്ലേ?
ചേച്ചി അനിയനും നിക്കുന്നു.
ആ, അത് പറിക്കല്ലേ?
ഇതൊക്കെ വണ്ടി പോട്ടെ.
How friends, how are you friends? Fine fine Basi, fine baby, bye, fine fine.
അതൊക്കെ
ഇനി പൈസ കിട്ടും. ഇങ്ങനെ തിരിഞ്ഞു പൈസ.
അവനിത്.
Okay, ഇനിയിപ്പം നമ്മുടെ ഫേസ് കാണിച്ചില്ല എന്ന് പറഞ്ഞ അടുത്ത സീന് വേണ്ട.
നീ നീ രണ്ടോ നിൽക്ക്, ഞാൻ ഞാൻ തിരിച്ചു പിടിച്ചു തരാം.
യെസ്.
വാ വാ
നീ സംസാരിച്ചു വാ.
വാ. ഗേയ്,
ഞാൻ തിരിച്ചു പിടിച്ചു ബാക്ക് ക്യാമറ വെച്ചാൽ
ഒരു തള്ള വന്ന് ഫോട്ടോ എടുക്കാൻ.
മുഖം കാണിച്ചാൽ മതി.
ഫോട്ടോ എടുക്കട്ടെ.
അവിടെ
Come on guys. അങ്ങനെ
ഞാൻ എന്റെ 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 ഞാനാണല്ലോ എന്റെ യൂട്യൂബർ, ഞാനാണ് യൂട്യൂബർ. അപ്പൊ എന്റെ യൂട്യൂബർ.
യെസ്, അങ്ങനെ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് കത്തിക്കാനുള്ള ഓ
അമ്മയും മോനും അസല്.
യെസ്, ജാൻസിയുടെ അതേ അതിനെ ഇളക്കല്ല, അടക്കായിരുന്നോടെ.
ടുട്ടു ടുട്ടു.
ആ ടുട്ടും കൂടെ പോട്ടെ.
ജാൻസി നിന്നെ പോലെ തന്നെ ഉണ്ടല്ലോ. നിന്നെ ട്വിൻസാ?
എടാ അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല, എനിക്ക് ഈ തിരിച്ച് ഫോട്ടോ വേണ്ട.
ഹൊറിസോണ്ടൽ
ഇങ്ങനെ പിടിച്ചു പിടി,
ഇങ്ങനെ ഇങ്ങനെ.
തിരിച്ച്.
തിരിച്ച് ഫോൺ തിരിച്ചു പിടി.
Yes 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 yes. അങ്ങനെ നമ്മുടെ പോയ വർഷത്തിന്റെ പ്രതീകമായ ഇതിൽ ഏതാണ് സാന്താക്ലോസ് ശരിക്കും പറഞ്ഞ?
അന്നിങ്ങനെ എടുത്ത് തന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്ക്.
ആ, അത് തന്നെയാണ് തന്നെ.
Okay set.
Yes yes. അപ്പൊ നമ്മൾ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് പോയ വർഷത്തിന്റെ പ്രതീകമായി നമ്മൾ ഇവരെ കത്തിക്കുന്നതായിരിക്കും
നീ നിക്കുന്നുണ്ടോ? നീ നിന്നോ?
കത്തിക്കുക.
ഗൈസ്.
കത്തിക്കുന്ന കത്തി കത്തി.
ഇതിനെയല്ല കേസ് കത്തിക്കുന്നത്, ഇതിനെയാണ്.
ഇതിലേതായിരുന്നു സാന്താക്ലോസ്? ഞാനത് ആലോചിച്ചോണ്ടിരുന്നത്.
നിന്നെ കത്തിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
യെസ് അഞ്ജു പറഞ്ഞോളൂ, ഞാനെവിടെയുണ്ട്? ഞാനാണ് ഇപ്പൊ ക്യാമറാമാനും ഞാനാ.
ഞാൻ ഇവിടെ ഞാനിവിടെ എന്നെ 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 ഫുള്ളായിട്ട് നമ്മുടെ ഏ
നേരത്തെ റോഡിലൊക്കെ ഇറങ്ങുന്നു. ഇവിടെ വാ, ഇവിടെ വാ.
അല്ലൂരിട്ട് ഞാൻ അടിക്കും ഉറപ്പല്ലു.
എന്നെയാണോ?
ആ നിന്നെ തന്നെ, എന്റെ പെണ്ണിനെ അല്ല നിന്നെയാ പറഞ്ഞേ.
ആ ഇട്ടിട്ട് വേണം നമുക്ക്
Advance happy new year. Thank you Anju, thank you.
ചെറുക്കം പോന്നു.
Advance happy new year. അതായത് നമ്മള് കൊച്ചിയിലൊക്കെ പോയി നമ്മൾ കാർണിവലൊക്കെ കാണുമ്പോൾ yes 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 yes
എന്നെ ഫുള്ളായിട്ട് കാണാത്തവരൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
കണ്ടിട്ടൊരു കാര്യമില്ല കേസ്.
ആക്കോ ആക്കോ
yes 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 നല്ല പിള്ളേരുടെ തള്ളയുടെ ഗൈസ്, അതുകൊണ്ട് കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല ഗൈസ്.
ഞാൻ രണ്ട് പറ്റൂ ദൈവം എനിക്ക് പോലീസാണോ
എവിടെ?
ഒരു സാധനം
ഞാൻ രണ്ട് പറ്റൂ ദൈവം എനിക്ക് രണ്ട് ഫ്രീ ആയിട്ട് തന്നു. ആ അങ്ങോട്ട് നോക്ക് സിനു, അത് കാണിച്ചു കൊടുക്ക്.
യെസ്. എടാ ഒരുത്തൻ സെൽഫി എടുക്കാൻ വേണ്ടി കിടക്കുന്ന
എടാ ആ സെൽഫി എടുക്കടാ, അത് അടിപൊളിയാടാ. ഫോട്ടോ തരാ.
ആ ഇതൊക്കെ പോലെ പോലെ കിടക്കല്ലേ, മാറല്ലേ.
അവൻ ക്യാമറമാനാണ്, സെൽഫി എടുത്ത് കൊടുക്കുകയാണ്.
സെൽഫി എടുക്കാൻ നോക്ക്, ഒരു സെൽഫി എടുക്കാൻ കിടക്കുന്ന നോക്ക് എന്റെ പൊന്നു മക്കളെ.
യെസ്, ക്യാമറമാനോട് ഇപ്പോൾ ഉണ്ട്.
ഇതൊക്കെ പോലെ
യെസ്, അപ്പൊ നമ്മുടെ പാപ്പാഞ്ഞിക്കുട്ടൻ റെഡിയായി നിൽക്കുകയാണ്. അവനെ അവനെ ഏത് നിമിഷവും നമ്മൾ തിരികൊളുത്തുന്നതായിരിക്കും.
ഇവനെ എടുത്ത് ഞാൻ റോഡിലേക്ക്
ഏത് നിമിഷം നല്ല സോറി, രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ മാറ് പതിനൊന്ന് അമ്പത്തൊമ്പതാകുമ്പോൾ അവനുള്ള പണി നമ്മൾ കൊടുത്തു തുടങ്ങും.
ദൂരെ പിടിക്കാൻ ഒരു കാര്യം പറയട്ടെ. അല്ല ഇങ്ങോട്ട് കാണിക്കാം, ഇങ്ങോട്ട് കാണിക്കാം, ഒരു കാര്യം പറയട്ടെ. പാപ്പാജിയെ കത്തിക്കുന്നതായിരിക്കും,
എവിടെ
മറക്കരുത്.
പോലീസ് വരുമ്പോ ഓടി ആൾക്കറിയാം.
എന്നാ അതിന്
ഉറപ്പാ, സംശയമില്ലാത്ത കാര്യം.
അവർക്ക് അവർക്ക് അവിടെ ഊതിക്കാനും പിടിക്കാനൊക്കെ ഇത് സമയം കാണത്തുള്ളൂ. യെസ്,
ടുട്ടു അമ്പ ഒറ്റ കൊടുക്ക്.
കിട്ടിയില്ല.
ഒന്ന് പോടാ ബാക്കി ഇതാ
ആരാ
നിന്നെയല്ല വേറെ
ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ നിൽക്ക്.
അതിനകത്ത് പറഞ്ഞാണോ? ആ
തൊട്ടു.
ചേട്ടൻ അടിച്ചില്ല.
ഓ, അവർ അതിന്റെ ഇടയ്ക്ക് പോയി തൊട്ടു നോക്കുന്നതിന്.
ആ പറഞ്ഞ മാക്രിക്ക് എന്തുകൊണ്ട് വിശേഷം?
ഡിസ്കോ ലൈറ്റും കൂടെ ഉണ്ടായിരുന്ന കൊള്ളായിരുന്നല്ലോ. അവൻ
നമുക്ക് ഒരുമിച്ച്
യെസ്, ഏ
ആ ബാക്കിലത്തെ ആ ഡിസ്കോ ലൈറ്റും കൂടെ ഉണ്ടായിരുന്ന കൊള്ളായിരുന്നില്ലേ?
ആ കൈ ശരിയായി സിനു,
നീ കൂടുതൽ പണിയണ്ട, അത് മര്യാദക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന. അത് കൂടുതൽ പണിയണ്ട, അത് പണിയണ്ട, അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന.
കൈ ഞാൻ ശരിയാ, ഞാൻ ശരിയാക്ക്.
ആരാടാ പാപ്പാഞ്ഞി പിന്നീന്ന് ആക്രമിക്കുന്നത്? അവരെ നമുക്ക് കത്തിക്കാടാ, നീ തല്ലണ്ട, അവരെ നമുക്ക് കൊന്നേക്കാം. അതല്ലേ ലൈറ്റ് ഓഫ് ആക്കിയാരാ?
ലൈറ്റ് ഇട്.
ലൈറ്റ് ഇടടാ.
ഏ
സോറി ഗൈസ്, ഇതിനിടയ്ക്ക് ഒരു എന്താ പറയാ ഒരാൾ കയറി നമ്മുടെ ലൈറ്റ് ഓഫ് ആക്കിയതാണ് ഗൈസ്. അപ്പോൾ കൃത്യം രാത്രി പതിനൊന്ന് മുക്കാല് തൊട്ട് നമ്മൾ നമ്മുടെ ഈ പാപ്പാഞ്ഞി കത്തിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നതായിരിക്കും.
അപ്പുവിന്റെ ഫോണിൽ ഫോട്ടോ എടുക്കുമ്പോ കിടു. എടാ നിങ്ങൾ ഇവരുടെ ഇവന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണേ.
വാ, വരണ്ട, നിക്കണ്ടേ.
തൊട്ടോ?
സമ്മതിക്കത്തില്ല.
യെസ്, എന്നാ പിന്നെ സ്റ്റോപ്പ് ചെയ്താലോ നമുക്കൊരു.
അടുത്ത്
സ്റ്റോപ്പല്ല, ഞാൻ ഞാൻ സംസാരിക്കാം. അപ്പൊ പുതിയ ഇങ്ങോട്ട് കാണിക്കാം.
അക്കോ നിന്നെ അക്കോ എന്നെ പോന്നെ.
അപ്പൊ എന്നാ പറയാ, ന്യൂ ഇയർ ആഘോഷി ന്യൂ ഇയർ ആഘോഷിക്കുന്ന എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഇവിടെ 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 അക്കു നീ അവിടെ ഇരുന്നോ? ഇങ്ങനെ
എല്ലാവർക്കും ന്യൂ ഇയർ ആഘോഷിക്കുന്നവരല്ല, എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹാപ്പി ന്യൂ ഇയർ. ചില സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് സ്ഥലത്ത് ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പൊ അല്ലേ? പുറത്തൊക്കെ ന്യൂ ഇയർ ഒക്കെ അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഏ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
പുതുവർഷം മനോഹരമാകട്ടെ. കോവിഡും ഒക്കെ വന്ന് കുറെ കാലമായിട്ട് നമ്മുടെ ന്യൂ ഇയർ ഒക്കെ മുടങ്ങി അങ്ങനെ ഇരുന്ന് ഇപ്പോഴാണ്
അല്ല കൈ മാറ്റടാ.
കുറച്ച് ബാക്കിൽ നിന്ന്
തിരിച്ച് നമ്മളോരോ ഇപ്പൊ രണ്ടു മൂന്ന് വർഷമായിട്ട് തിരിച്ചു വന്നത്.
അവിടെ.
അങ്ങ് പൂർത്തിയായിട്ട് വന്നിട്ടില്ലെന്നും പറയാം അല്ലെ?
യെസ്
അപ്പൊ ഇപ്പൊ ഈ വർഷം ഇപ്പൊ എന്തായാലും കുഴപ്പമില്ല, എല്ലായിടത്തും ഭയങ്കര ആഘോഷം.
എടാ നിന്റെ കൈ മാറ്റടാ. നിക്കടാ ഒന്നും കൂടി.
ഇവിടെ എല്ലാം ഭയങ്കര ആഘോഷം കേട്ടോ. ഭയങ്കര പാട്ടും ഫുഡും ഒക്കെയാണ് എല്ലായിടത്തും പരിപാടി. നമ്മളും എന്നാ പറയാ, ഒരു കുഞ്ഞു പാപ്പാച്ചീനൊക്കെ ഉണ്ടാക്കി അല്ലെ? പപ്പാച്ചി പപ്പാച്ചി. ഞാൻ നിങ്ങൾ വിചാരിച്ചു പാപ്പാച്ചി അല്ലെങ്കിൽ എന്റെ നൈറ്റ് ഇട്ട് മമ്മിച്ചിനെ ആക്കിയല്ലോ. പിന്നെ പിന്നെ അത് അങ്ങോട്ട് പാപ്പാച്ചി സെറ്റ് ആക്കി. അപ്പൊ ഓക്കെ.
ഇത് എന്റെ ഫോണൊന്നല്ല.
പപ്പാന്റെ ഫോണാണത്. അവിടെ അവിടെ അവിടെ.
ആരാ? ഞാൻ ഞാനാണ് ചേട്ടാ.
അതൊരു എടുത്തു തരണം.
എന്റെ phone എന്റെ ഫോൺ എടുത്തിട്ട് വന്നു.
Hi hi hi
അവിടെ കാര്യമുണ്ട്.
ഹായ്.
Sankaran, hi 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 hi.
സമയം ഒന്ന് ബൈക്കൊക്കെ പോട്ടെ.
നീ ആ ഇക്ക നീഡ്. എനിക്ക് മുപ്പത്തിരണ്ട് ഏജ് ഉണ്ട്. ആർക്ക്? ജോബിക്കോ? സുനിച്ചേട്ടനുണ്ട് മുപ്പത്തിരണ്ട് ഏജ് കേട്ടോ. Don't worry. ആരാ നമ്മുടെ കാർത്തു?
ഇനി എന്നെ മാറ്റണം.
ആ, എന്നാ ആ ഡ്രസ്സിൽ മാറ്റിക്കൂടെ?
എന്നോടിഷ്ടം കൂടാ.
അവൻ നിക്കണ, അവൻ നിക്കണ, അവൻ.
നമ്മുടെ me and with my Pappachi. Hi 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 hi. പുതിയ ആൾ ആരാ ഉണ്ട്? ആരാണല്ലോ? Hi, hello hello, welcome.
അയ്യോ,
ഞാൻ നിന്നോ
അത് മേടിക്കല്ലോ, അത് മേടിക്ക, അത് തന്നെ മേടിക്കും.
ആ എനിക്ക് നാപ്പത്താറുണ്ട്. ആ പിന്നല്ല, ബെസ്റ്റ്.
ഞാൻ നിന്നോ
അഞ്ചു അഞ്ചു അമ്മൂമ്മ പോടാ. ആ പോടാന്ന് പറയുന്നതാ.
മെറ്റില് ഫുള്ളെടുത്ത്
ഇതാ ഇവിടെ ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ കിടന്ന് കാണിക്കുന്ന ഓരോ അലമ്പുകൾ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? കണ്ടോ? നോക്ക്, ഇവിടുത്തെ ഫോട്ടോ എടുക്കുന്നു. അത്ര അടുത്തത്.
വെറുതെ മെറ്റില് വഴി അതിൻ്റെ അകത്തോട്ടിരുന്നു.
എടാ മുന്നേ തുണി ഇടാൻ പറഞ്ഞോട്.
കണ്ടേ, അമ്മ കളിയാക്കുന്നേ.
ഞാൻ കളിയാക്കിയതാ. ചേ ചേച്ചിക്ക് എത്ര ഹാൻഡ് പറഞ്ഞു കൊടുക്ക്.
എന്താ
എനിക്കാ? എനിക്ക് ഇരുപത്തെട്ട്. എനിക്ക് ട്വന്റി എയ്റ്റ്
പൈസ
ട്വന്റി എയ്റ്റ് ആണ് കേട്ടോ, ട്വന്റി എയ്റ്റ്. കൃഷ് കിരൺ കൃഷ്ണൻ ഹലോ അക്ക.
അവിടെ
Hi Krishna, happy new year in advance.
ഇത് അവിടെ തന്നെ repeat അടിക്കുമല്ലേ?
Happy new year. How are you? How are you all my friends? Age thirty three. Okay okay, twenty eight. Okay, happy new year.
പത്ത് മണിയാ.
ഇതാരാ?
Okay, അപ്പോൾ പന്ത്രണ്ട് മണിക്ക് കാണാം.
അടുത്ത
ടാറ്റ. ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ ഇടുന്നുണ്ട്, വ്ളോഗും എടുക്കും, രണ്ടും ഉണ്ട്.
തുടങ്ങി.
Happy hi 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 hello hi
അയ്യോ,
മുഖത്ത് വെച്ചു.
bye tata. Krishna Kiran Krishnan hi, welcome.
അപ്പൊ ഇത് എവിടാ?
Please like and subscribe, new member. Okay, உனக்கு நான் வந்து கொஞ்சம் டைம் ஒரு பதினொன்று பன்னெண்டு மணி பதினொன்றரை அந்த டைம்ல இன்னொரு வாட்டி லைவ் வரது இருக்கு.
പതിനൊന്നര പതിനൊന്നേ മുക്കാല്
எல்லாரும் வரணும்.
ചേച്ചി നിക്കറ് ഊരുന്നു.
ஓகே பாய், டாட்டா.
ഏ
ആടാ ബെസ്റ്റ് നിക്കൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
തൊട്ടോ
ചേച്ചി പന്ത്രണ്ട് ലൈവ് വരുമോ? പന്ത്രണ്ട് ലൈവ് തീർച്ചയായിട്ടും വരും അഞ്ചു. പന്ത്രണ്ട് പതിനൊന്ന് മുക്കാലിന് തുടങ്ങും ഞാൻ കേട്ടോ.
പന്ത്രണ്ടല്ല, പതിനൊന്നേ മുക്കാലും.
അന്നേരം ലൈവ് വരും. ഇപ്പൊ ഇവർക്കെല്ലാം ഫുഡ് കൊടുക്കണം. ഞാൻ ആ ഫുഡ് ഞാൻ കപ്പ ഉണ്ടാക്കി.
ഞങ്ങള് ഞങ്ങൾ പ്രിപ്പയർ ഞങ്ങള് പ്രിപ്പയർ ആയി നിൽക്കട്ടെ.
യെസ് യെസ് കപ്പ ഉണ്ടാക്കി, കപ്പ പാൽക്കപ്പ ഉണ്ടാക്കി, ചിക്കൻ കറിയും വെച്ചു. അപ്പം ഈ കുട്ടിപ്പട്ടാളങ്ങൾക്ക് ഇതൊക്കെ കൊടുക്കട്ടെ.
എടാ, നീ ഫോട്ടോ
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വരാം. Okay bye, tata tata, bye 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 bye, see you.
back camera അല്ലേ?
ആ പോവാട്ടോ. ടാറ്റ ടാറ്റ. ആയി ശരി, ആയി ശരി.
എടി നീ നേരെ ഇട്ടുടി.
യെസ്, ആയി ശരിയാണ്. ഇവിടെ ഫോട്ടോ തകൃതിയായിട്ട് എടുത്തോണ്ടിരിക്കട്ടെ ക്യാമറ കച്ച. ഓക്കെ ചേച്ചി, ഗ്രൂപ്പിൽ ഉള്ളവരുണ്ട്, വരാൻ പറയാം. ഗ്രൂപ്പിൽ ആരും വരത്തില്ലടി. ഞാൻ എനിക്ക് നീ ലൈവിൽ മിക്കാനോട് ഗ്രൂപ്പിൽ ആരും ചോദിക്കാതിരിക്കുന്നത് നല്ല വൈറലാവും, അതുകൊണ്ടാവും. ഗ്രൂപ്പിലുള്ളവരുടെ കാര്യം ഞാൻ വല്ല പറഞ്ഞു. അപ്പൊ ഓക്കെ ടാറ്റ. എല്ലാരും എല്ലാരും ബൈ കൊടുക്കട്ടെ. ബൈ കൊടുത്തേ.
ബൈ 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 എല്ലാവരും ബൈ. അല്ല, എല്ലാവരും പറഞ്ഞ പതിനൊന്നേ മുക്കാല് പതിനൊന്നേ മുക്കാലാകുമ്പോ നമ്മൾ നമ്മുടെ സെലിബ്രേഷൻ തുടങ്ങും.
യെസ്
ആരും ടിവിയുടെ മുമ്പിൽ നിന്നിട്ട് കൊച്ചിയിലെ കാർണിവൽ നോക്കിക്കൊണ്ടിരിക്കേണ്ട. ആ സെയിം ഇത് തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. കൊച്ചിയിലെ കാർണിവൽ കാണാൻ എത്രയോ ആൾക്കാരുണ്ട്. അതിനൊക്കെ സെറ്റപ്പിൽ നമ്മൾ നമ്മുടെ ഹോംലി കാർണിവൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. Homely carnival. Okay,
yes ഹോർബിളി കാർണിവൽ പാപ്പാജി വിത്ത് പാപ്പാജി.
അപ്പൊ എല്ലാവർക്കും സ്വാഗതം.
മെലിഞ്ഞു പോയാ പാപ്പാജി? വയറൊന്നും ഇല്ലല്ലോ, ഒട്ടിക്കിടക്കുവാണല്ലോ.
ഇപ്പൊ പാപ്പാഞ്ഞി കോവിഡ് ഒക്കെ ദാരിദ്ര്യം പിടിച്ച പാപ്പാഞ്ഞിയാ.
പാപ്പാജി രണ്ടു ദിവസമായിട്ട് പട്ടിണിയാ. പാപ്പാജി രണ്ടു ദിവസമായിട്ട് പട്ടിണിയാ.
പാപ്പാഞ്ഞിയുടെ ഫുഡ് അവരെടുത്ത് കഴിച്ചു, പിന്നെ അതിന്റെ വയറങ്ങനെ കുറയിരിക്കും.
അതെ അതെ.
അവന്റെ കൂടെ ഫുഡ് എടുത്ത് ഇവൻ തട്ടിയിരിക്കുകയാണ് ഗൈസ്.
ഇനി മെറ്റിലൊക്കെ വാരി നമുക്ക് കണ്ട ഒഴിച്ചെടുക്കാം.
കേട്ടോ കേട്ടോ.
ഉറങ്ങിപ്പോവും. നീ അല്ല എടാ, ഉറക്കം തൂങ്ങിയാൽ എന്നും ഉറങ്ങിപ്പോവും. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഉറക്കം തൂങ്ങികൾ എന്താണ് പറയുമ്പോ.
വാ വാ വാ.
അപ്പൊ okay, bye, tata, bye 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 bye. Like ചെയ്യാത്ത ലൈക്ക്, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്, കമന്റ് ചെയ്യാത്ത കമന്റ് ചെയ്യും.
ചേച്ചി വേഗം
ടാറ്റാ.
ചേച്ചി
വരുന്നടാ വരുന്നടാ.
ചേച്ചി വാ. ചേച്ചി എച്ചി എച്ചി.